കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറിൻ്റെ മുപ്പത്തി ഏഴാമത്തെ പ്രവചനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മുപ്പത്തിയേഴാമത്തെ പ്രവചനം കേരളത്തിലെ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവിൻ്റെ മരണം. അപ്പോൾ ഇന്നലെ അത് സംഭവിച്ചിരിക്കുന്നു. തെന്നല ബാലകൃഷ്ണപിള്ള അന്തരിച്ചിരിക്കുന്നു. അപ്പോൾ അത് വളരെ ഷാർപ്പായിരുന്നു സാറിൻ്റെ പ്രവചനം. സാറിൻ്റെ പ്രവചനങ്ങളൊക്കെ ഏകദേശം തീരാറായി. ഇനി പ്രവചനങ്ങളൊക്കെ ബാക്കി കുറച്ചേ ഉള്ളൂ. സാറ് രണ്ടു പ്രാവശ്യം പ്രവചനങ്ങൾ നടത്തണം ഒരു വർഷത്തിൽ. ഈ വർഷത്തെ പ്രവചനങ്ങൾ വളരെ കൃത്യമായിട്ടുള്ള പ്രവചനങ്ങളാണ് സാറ് നടത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞ് ഒത്തിരി പേര് ഇത് കാണുന്ന ഒരുപാട് പേരുണ്ട്. അവരത് മാർക്ക് ചെയ്ത് വയ്ക്കുന്നതാണ്. അതിനനുസരിച്ച് അവർ അത് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിലധികം സന്തോഷം. ഞാനപ്പം അറിയുമ്പോഴാണ് അതിനെക്കുറിച്ച് അറിയുന്നത്. പ്രവചനങ്ങൾ നടത്തി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല. പക്ഷേ എൻ്റെ അനുയായികൾ, എന്നെ ഇഷ്ടപ്പെടുന്നവർ ഒത്തിരി പേരുണ്ട് ലോകത്ത്. അവർ പിന്നെ എന്നെ എതിർക്കുന്നവരുമുണ്ട്. അവർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അവർക്കും അറിയാൻ പറ്റുക അത് വളരെ വ്യക്തവും കൃത്യ കൃത്യതയോടുകൂടി സാറ് പറയുന്നത് തന്നെയാണ് ലോകം കാണുന്നത്. തീപിടുത്തങ്ങൾക്ക് ഒരു അറുതിയില്ല, വാഹനാപകടങ്ങൾക്ക് ഒരു അറുതിയില്ല. അപ്പം ഇങ്ങനെയാണ് ഞാനത് പറഞ്ഞു. സെപ്റ്റംബർ വരെ വളരെ ശ്രദ്ധിക്കണം. ചന്ദ്രൻ വീക്കായിട്ടിരിക്കുകയാണ്. സെപ്റ്റംബർ കഴിയുമ്പോൾ ചന്ദ്രൻ കുറച്ച് സ്ട്രോങ് ആയി വന്നു തുടങ്ങും, നല്ല അവസ്ഥയിലേക്ക് വരും. അതുവരെ ചില ഇതായിട്ടുള്ളവർ വളരെ, ഇന്നലെയും വാഹനാപകടത്തിൽ നമ്മുടെ ഒരു വലിയ നമ്മുടെ ഒരു നടൻ്റെ അച്ഛൻ ഫാദർ മരിച്ചുപോയി. അപ്പോൾ അപ്പോൾ അതും നമുക്ക് എല്ലാം വാഹനാപകടങ്ങൾ ആര് തന്നെ മരിച്ചാലും മരണം നമുക്ക് വളരെ ദുഃഖമുള്ളൊരു കാര്യമാണ്. അപ്പം ഷൈൻ ടോമിൻ്റെ അച്ഛൻ മരിച്ചുപോയി. സ്വാഭാവികമായിട്ട് ആര് മരിച്ചാലും, അത് അദ്ദേഹത്തിൻ്റെ കാര്യം മാത്രമല്ല, ആര് മരിച്ചാലും ഏത് വ്യക്തികൾ മരിച്ചാലും അത് പ്രശ്നമുള്ള കാര്യം തന്നെയാണ്, അതൊരു വിഷമമുള്ള കാര്യം തന്നെയാണ്. അപ്പം ഇവരുടെ ഈ ഡ്രൈവറുടെയൊക്കെ മനോനില, ഞാൻ പറഞ്ഞിട്ടുള്ള ഡ്രൈവർമാർ വണ്ടി ഓട്ടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അതിനകത്ത് അത്തം, രോഹിണി, തിരുവോണം, ആയില്യം, പൂയം, പുണർദത്തിൻ്റെ നാലാം പാദം, അപ്പം ഇത്രയും പേരിൽ വരുന്ന നക്ഷത്രത്തിലുള്ള ഒരു വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് വാഹനം ഓട്ടിക്കാവോ. അത് ചില സമയങ്ങളിൽ, ഇപ്പം ഞാൻ പറഞ്ഞു, ഈ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ഈ നക്ഷത്രക്കാർ വണ്ടി ഓട്ടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇവരുടെ മൈൻഡ് പെട്ടെന്ന് മാറിപ്പോവാം. അപ്പോൾ ചെറിയൊരു അശ്രദ്ധ ഇവരിലേക്ക് കയറി വരാം. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. വളരെ ശ്രദ്ധിച്ച് ഇവർ വണ്ടി ഓട്ടിക്കാവൂ. അപ്പം അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കണമെന്നേ പറയുള്ളൂ. ഇനി അവർക്ക് ആ സമയത്ത് വണ്ടി ഓട്ടിക്കാൻ പറ്റിയില്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ഡ്രൈവ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പം അത് ഇതിനകത്ത് വരുന്ന ഇവർ കുറച്ച് ഇവരുടെ മനോനിലയിൽ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ കയറി വരും. അപ്പോൾ ഇത്രയും നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രവചനങ്ങളിൽ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. പോരാത്തതുകൊണ്ട് ഞാൻ അത് പറഞ്ഞു. അത് ഈ മാസങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറേ ആ കഴിഞ്ഞു പോയ സമയങ്ങളെല്ലാം പോയി. ഇനി അതായത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മാസം എന്ന് പറയുന്നത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഇത്രയും സമയം കുറച്ച് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഈ നക്ഷത്രത്തിലുള്ളവർ ഡ്രൈവ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അത് ഞാൻ നിങ്ങൾക്ക് അടുത്ത് പറയുകയാണ്. പിന്നെ ഞാൻ ജൂൺ ഇരുപത് മുതൽ മുപ്പത് വരെ ദുബായിൽ കാണും. ഒരുപാട് പേര് അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ശരി, നിങ്ങൾക്ക് എന്നെ അവിടെ വരുമ്പോഴത്തേക്ക് കാണാൻ സാധിക്കാം. അത് അവിടെ വന്ന് എന്നെ കാണാം. ഒരുപാട് കാര്യങ്ങൾ ഞാൻ പലതും പറയും പോലെ ഒരുപാട് പ്രശ്നമുള്ള ആൾക്കാരുണ്ട്. അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. ചിലർ ആവശ്യമില്ലാതെ ധനം മോഹിച്ച് ധനം കൊണ്ട് നഷ്ടപ്പെടുത്തി പിന്നെ കൈയും കാലും ഇട്ടടിച്ച് ജീവിതം നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. ആവശ്യം അറിഞ്ഞൂടാത്ത തീരുമാനങ്ങളെടുത്ത്, ആവശ്യമില്ലാത്ത തീരുമാനങ്ങളെടുത്ത്, അതിമോഹം കാരണമുള്ള തീരുമാനങ്ങളെടുത്ത്, പെട്ടെന്ന് കാശുണ്ടാക്കണമെന്നുള്ള തീരുമാനങ്ങളെടുത്ത് നശിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊരു രക്ഷകനാണ് കലിയുഗ ജ്യോതിഷം. അവർക്ക് അത് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയാൽ നമുക്ക് നഷ്ടം എന്ത് സംഭവിച്ചാലും നമ്മളതിൽ നിന്ന് കരകയറാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളുടെ പത്ത് രൂപ വേറൊരാളുടെ അടുത്ത് പോയാലൊന്നും വാങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ വരുമ്പോഴത്തേക്ക് ഗുരു ഉപദേശത്തോടു കൂടി നിങ്ങളത് ചെയ്യണം. അല്ലാതെ മടിച്ച് നിൽക്കരുത്. നഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെട്ടാണ്. നഷ്ടപ്പെടുന്ന മുമ്പേ നമുക്ക് കടുവക്കൂട്ടിൽ കൈ ഇടുന്ന മുമ്പേ കൈ നമുക്ക് രക്ഷപ്പെടുത്താം. കടുവക്കൂട്ടിലിട്ട് കൈ പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ നിങ്ങളെല്ലാ പേരും ജീവിതത്തിലൊരു അടുക്കും ചിട്ടയും വേണം. ജീവിതം ഒരു ക്രമീകരിക്കണം. അല്ലാതെ വലിയ മോഹന വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ ഇവിടെ ഒരുപാട് പേര് വന്നിട്ടുണ്ട് കയ്യിലിരുന്ന കാശ് കൊണ്ട് ലക്ഷക്കണക്കിന് ബാങ്കിലിട്ടിട്ട് നഷ്ടം സഹിച്ച് പോയവരുണ്ട്. ബാങ്കുകൾ പൊളിഞ്ഞു പോയിട്ട് പൈസ കിട്ടാത്തവർ, പിന്നെ വേറുള്ളവരെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് ഇന്നാളൊരാൾ വന്നു I C I C ബാങ്കിൽ മാന്യമായിട്ട് പൈസ കിട്ടിക്കൊണ്ടിരുന്നതിനെ എടുത്ത് ആരുടെയോ വാക്ക് കേട്ട് വേറൊരു ബാങ്കിൽ കൊണ്ട് കൊടുത്തു, ഒരു സഹകരണ ബാങ്കിൽ. അത് പൂട്ടിപ്പോയി. അവരെ ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. ഇവരിപ്പം മരുന്ന് വാങ്ങിക്കാൻ നിവർത്തിയില്ലാത്ത കാര്യത്തിലാണ്. ഈ പൈസ ഒരു കാര്യം വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാവൂ, അല്ലാതെ ചെയ്യരുത്. അതിമോഹം കാരണം കൂടുതൽ ലാഭം കിട്ടുമെന്ന് കാരണം കയ്യിലുള്ളതും കൂടെ നഷ്ടപ്പെടുത്തുക. I C I C ബാങ്കിൽ പൈസ ഇട്ടിരുന്നപ്പോൾ മാസം കറക്റ്റായിട്ട് കിട്ടി, അതിൻ്റെ രണ്ടിരട്ടി കിട്ടുമെന്ന് പറഞ്ഞ് ഈ ഒരാൾ പ്രലോഭിപ്പിച്ച് അവിടെ കൊണ്ടിട്ട് അവസാനം ഇയാളടുത്ത് തന്നപ്പോൾ ഇയാൾക്ക് അവിടെ നിന്ന് പണി വിടുകയും ചെയ്ത്. അപ്പോൾ അങ്ങനെ ഇയാൾക്ക് നല്ല രീതിയിൽ കമ്മീഷനും കിട്ടി. എന്നിട്ട് ഈ വയസ്സായ ആൾക്കാർ കഷ്ടത്തിലും ദ്രോ പെട്ട് ചെന്ന് മരുന്ന് വാങ്ങിക്കാൻ പോലും അവർക്കിപ്പോൾ നിവർത്തിയില്ല. അതുകൊണ്ട് നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചിട്ടേ ചെയ്യുമോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ സംശയം ഉണ്ടെങ്കിൽ അത് കലിയുഗ ജ്യോതിഷനോട് ചോദിച്ചിട്ട് ചെയ്യണം. കലിയുഗ ജ്യോതിഷൻ അതിൻ്റെ സത്യം പറഞ്ഞു തരും, എന്താണ് അതിൻ്റെ സത്യം എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. പിന്നെ ബാക്കി ജൂലൈ മുതലേ ഇനി ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും കൺസൾട്ടിങ് ഉള്ളൂ. അപ്പോൾ എനിക്ക് കുറേ പേഴ്സണലായിട്ടുള്ള കുറേ കാര്യങ്ങളിലും തിരക്കും, അപ്പോൾ അങ്ങനെയൊക്കെ പോവുകയാണ് ഈ മാസം. അപ്പോൾ ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ ദുബായിലേക്ക് പോകാൻ വേണ്ടി. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പന്ത്രണ്ട് ദിവസമേ അതിനുള്ളൂ.
അതിൻ്റെ ഭാഗം കഴിഞ്ഞ് ഇനി ജൂലൈ മുതലേ കോഴിക്കോട്, എറണാകുളം, പാലക്കാട് ഇവിടെയൊക്കെ കൺസൾട്ടിങ് ഉള്ളൂ. ജൂലൈ ഒന്നിന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എറണാകുളം, പാലക്കാട്, കോഴിക്കോടുള്ള കൺസൾട്ടിങ് ഡേറ്റും അപ്പോയിൻമെൻറ്റും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബഹാനള്ള, അൽഹംദുലില്ല, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.